യു എ ഇയിൽ മഴ കുറഞ്ഞെങ്കിലും മഴക്കെടുതികൾക്ക് ശമനമായിട്ടില്ല. പല പ്രദേശങ്ങളിൽ നിന്നും വെള്ളക്കെട്ട് നീങ്ങിയിട്ടില്ല. പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. ഈ സാഹചര്യത്തിൽ യു എ ഇയിലെ റെസ്ക്യൂ ടീമുകൾക്കൊപ്പം ചെറുതും വലുതുമായ വിവിധ സംഘടനകളാണ് സഹായമെത്തിക്കാൻ മുന്നിട്ടിറങ്ങുന്നത്. ഇതിൽ യുണൈറ്റഡ് പി ആർ ഒ അസോസിയേഷന്റെ പ്രവർത്തനങ്ങളും ശ്രദ്ധേയമാണ്. അസോസിയേഷൻ പ്രസിഡന്റ് സലീം ഇട്ടമല്ലിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. മഴ ദുരിതം വിതച്ച ഷാർജ, അജ്മാൻ എമിറേറ്റ്സുകളിലെ ജനങ്ങളുടെ സ്ഥിതി വേദനാജനകമാണ്. മഴക്കെടുതിയുടെ ദുരിതം ഇപ്പോഴും ഇവിടെ നിന്ന് വിട്ടുമാറിയിട്ടില്ല. ഷാർജയിലെ മജാസ്, അബുഷാക്കറ, അൽഗാൻ, കിങ് ഫൈസൽ സ്ട്രീറ്റ് തുടങ്ങി ഈ മേഖലയിലെ മലയാളികളടക്കം വിവിധ രാജ്യക്കാരായ താമസക്കാരിൽ ഭൂരിഭാഗം പേരും ബഹുനില കെട്ടിടങ്ങളിൽ നിന്നും താഴെയിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. പല പ്രദേശങ്ങളിൽ നിന്നും വെള്ളക്കെട്ട് നീങ്ങിയിട്ടില്ല. കെട്ടിക്കിടക്കുന്ന മലിനജലം മൂലം പുറത്തിറങ്ങാൻ കഴിയാത്തവരിൽ പ്രായമായവരും കുട്ടികളും സ്ത്രീകളും ഗർഭിണികളും ഉൾപ്പെടുന്നു. ഇവർക്കായി യു എ ഇയിലെ റെസ്ക്യൂ ടീമുകൾക്കൊപ്പം ചെറുതും വലുതുമായ വിവിധ സംഘടനകൾ സഹായമെത്തിക്കുന്നുണ്ട്. ഇതിൽ ശ്രദ്ധേയമാണ് യുണൈറ്റഡ് P R O അസോസിയേഷൻ. Association president Saleem ഇട്ടമല്ലിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. സുമനസുകളുടെ സഹായത്തോടെ ആവശ്യവസ്തുക്കളുമായി രാത്രിയോ പകലോ എന്ന വ്യത്യാസമില്ലാതെ സഹായം തുടരുകയാണ്. ആയിരക്കണക്കിന് പാർസൽ ഭക്ഷണം, വെള്ളം, ബ്രെഡ്, ബിസ്ക്കറ്റ് തുടങ്ങി മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഷാർജയിലും തണലാവുകയാണ് യുണൈറ്റഡ് പി ആർ ഒ അസോസിയേഷൻ. തങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും നൽകി അസോസിയേഷൻ താങ്ങായി പ്രവർത്തനത്തിൽ സജീവമായി ഉണ്ടാകുമെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് പറഞ്ഞു. News desk, U B L news.